ഭാരതീയ പ്രകൃതി കൃഷി സുഭിക്ഷം സുരക്ഷിതം പദ്ധതിയുടെ ഭാഗമായി താന്ന്യം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ജൈവമിത്ര എഫ് ഐ ജി കൃഷിക്കൂട്ടം മൂല്യവർദ്ധിത ഉൽപ്പന്ന യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു.
കിഴുപ്പുള്ളിക്കര പൂക്കാട്ടുകുന്ന് റോഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എസ് അഷറഫ് അധ്യക്ഷനായി. താന്ന്യം ജൈവമിത്ര F I G president N K Sudheeran master, secretary M R Sabitha എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മിനി ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി.
ഞങ്ങളൊക്കെ ഇവിടുന്നാണ് സാധാരണ തൈക്കളൊക്കെ നഴ്സറിയൊക്കെ വാങ്ങിക്കൊണ്ടുപോയി ഞങ്ങളൊക്കെ പഞ്ചായത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ഇടപെടൽ നടത്തുന്ന, പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ആവശ്യമായി വരുന്ന പച്ചക്കറി ഉൽപ്പന്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതിലെ ഗണ്യമായ ഭാഗം നമ്മുടെ തൊട്ട അയൽവാസി തൊട്ട് അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട് തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് തരം കൃഷിയാണ്. ഒന്ന്, നമ്മൾ മലയാളികൾക്ക് വിഷം കടിച്ച് കയറ്റിയിട്ടുള്ള ആ ഉൽപ്പന്നവും അവർക്ക് ഭക്ഷിക്കാനുള്ളത് വിഷരഹിതമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.